വിവാദമായ യാത്രയയപ്പ് ചടങ്ങിന് പിന്നാലെ കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബു അന്നത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യയുമായി സംസാരിക്കാൻ ശ്രമിച്ചിരുന്നു എന്ന് സൂചിപ്പിക്കുന്ന മൊഴി പുറത്ത്. പെട്രോൾ പമ്പ് പദ്ധതിക്കായി നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ്, അതായത് എൻ ഒ സിക്ക് അപേക്ഷിച്ച ടി വി പ്രശാന്തിന്റെ മൊഴിയാണ് പുറത്തു വന്നിരിക്കുന്നത്. നവീൻ ബാബുവിന്റെ മരണം സംബന്ധിച്ച കുറ്റപത്രത്തിൽ ഈ മൊഴി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എ ഡി എം നവീൻ ബാബുവുമായും സൗഹൃദമുണ്ടായിരുന്നുവെന്നും യാത്രയയപ്പ് ചടങ്ങ് നടന്ന ദിവസം വൈകുന്നേരം അദ്ദേഹത്തെ കണ്ടിരുന്നു എന്നുമാണ് പ്രശാന്തിന്റെ മൊഴിയിലുള്ളത്. ദിവ്യയോട് താൻ മുഖാന്തരം സംസാരിക്കാമെന്ന ഉദ്ദേശത്തോടെ വിളിച്ചു വരുത്തിയതാകാം എന്നും മൊഴിയിലുണ്ട്. ദിവ്യയെ പരിചയമുണ്ടോ എന്നും അദ്ദേഹം ചോദിച്ചു. ബന്ധുവാണെങ്കിലും വ്യക്തിപരമായി അടുപ്പമില്ല എന്ന് മറുപടി നൽകി. ശരിയെന്ന് പറഞ്ഞ് അദ്ദേഹം ക്വാർട്ടേഴ്സിലേക്ക് നടന്നു. അടുത്ത ദിവസമാണ് മറ്റു വിവരങ്ങൾ അറിഞ്ഞത്. ദിവ്യയോട് സംസാരിച്ച് എനിക്ക് മധ്യസ്ഥത വഹിക്കാൻ കഴിയുമെന്ന് അദ്ദേഹം കരുതിയിരിക്കാം എന്നാണ് പ്രശാന്തിന്റെ മൊഴിയിലെ പരാമർശങ്ങൾ.